Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നല്ല പ്രഭാതത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്ന ഒരു പ്രഭാതം കൂടി നമുക്ക് ഒരുമിച്ച് ചേർന്ന് തിരുവചനവുമായിട്ട് അടുത്തു വരുവാൻ ദൈവമിടയാക്കിയല്ലോ. ഈ പ്രഭാതത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ എന്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. പ്രഭാതത്തിൽ എല്ലാവരും സുഖവും ക്ഷേമവുമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ഒത്തുചേർന്ന് ഒരല്പസമയം തിരുവചനം ശ്രദ്ധിക്കാം. അതിനാധാരമായിട്ട് എസ്തേറിന്റെ പുസ്തകം 5-ാം അധ്യായം അതിന്റെ 2-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: എസ്തേർ രാജ്ഞി പ്രാകാരത്തിൽ നിൽക്കുന്നത് രാജാവ് കണ്ടപ്പോൾ അവൻ അവളോട് കൃപ തോന്നി. തന്റെ കയ്യിലിരുന്ന പൊൻചെങ്കോൽ രാജാവ് എസ്തേറിന്റെ നേരെ നീട്ടി. Praise the Lord. നമുക്ക് ഈ വേദഭാഗം സുപരിചിതമാണ്. പ്രിയപ്പെട്ടവരെ, എസ്തേറിനെ അറിയാത്തവർ ആരുമില്ല. വേദപുസ്തകം പഠിക്കുന്ന സകല പഠിതാക്കൾക്ക് എസ്തേറിനെ പറ്റി അറിയാമല്ലേ? എസ്തേറിന്റെ ജീവിതത്തിന്റെ ആ വളരെ പ്രതികൂല ഘട്ടത്തിലാണ് ഈ ഒരു വാക്യം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എസ്തേർ തന്റെ പ്രതികൂല ഘട്ടത്തിൽ തന്റെ ജനത്തിന് വേണ്ടി ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ആ രാജാവിന്റെ അടുക്കിലേക്ക് കടന്നു പോകുവാൻ താല്പര്യപ്പെട്ടു. ജീവിക്കുന്നെങ്കിൽ ജീവിക്കട്ടെ, മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് രാജാവിന്റെ അടുക്കിലേക്ക് താൻ കടന്നു പോകുകയാണ്. പ്രിയപ്പെട്ടവരെ, എസ്തേറിനെ ഇത് ഉത്സാഹഭരിതിയാക്കുവാൻ കാരണം എന്താണ്? നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളതാണ്. പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. ദൈവം ലജ്ജിക്കുവാൻ അനുവദിക്കാത്തവനാണ്. ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ള വിശ്വാസം അവളിൽ അങ്കുരിച്ചുവെങ്കിൽ അവൾ രാജാവിന്റെ മുൻപിലേക്ക് പോകുവാൻ തീരുമാനമെടുത്തു. രാജ്യം മുഴുവൻ ഉപവസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ പിൻബലത്തിൽ എസ്തേർ ഉപവാസത്തോടെ, ഉപവാസത്തിന്റെ ഹല്ലേലൂയ ശക്തിയാൽ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചെടുത്ത ബലത്താൽ അവൾ രാജാവിന്റെ അടുക്കിലേക്ക് ആമേൻ കടന്നു പോകുകയാണ്. Praise the Lord. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയുടെ ശക്തി അപാരമാണല്ലേ? അവളുടെ സ്ഥാനങ്ങൾ പോകാം, മാനങ്ങൾ പോകാം, ഭാര്യ എന്നുള്ള പദവി പോകാം, വേണമെങ്കിൽ ഈ ശിരസും കൂടി ഛേദം ചെയ്യപ്പെടാം. എന്നാൽ പ്രാർത്ഥനയുടെ ബലത്തിൽ, ഒരു കൂട്ടം ജനത്തിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ അവളിതാ സകല അവളുടെ അഭിമാനങ്ങളും അവളുടെ സ്ഥാനങ്ങളും മാനങ്ങളും ഉപേക്ഷിച്ച് രാജാവിന്റെ അടുക്കിലേക്ക് പോകുകയാണ്. ഇതാണ് പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലിന്റെ പ്രത്യേകത. പ്രാർത്ഥനയാൽ ധൈര്യം സംഭരിപ്പാനിടയാകും, പ്രാർത്ഥനയാൽ ശക്തി ലഭിക്കപ്പെടുവാനിടയാകും, പ്രാർത്ഥനയാൽ ആമേൻ ഏതൊരു പ്രശ്നത്തെയും നേരിടുവാനിടയാകും. ഈ എസ്തേറിന്റെ ധൈര്യം അപാരം തന്നെയല്ലേ? ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ധൈര്യം എനിക്ക് നിങ്ങൾക്കുമുണ്ടോ?
ആ ധൈര്യം അവളെ കൊണ്ടെത്തിച്ചത് ഉയർത്തപ്പെടുന്ന പൊൻചെങ്കോലിന്റെ മുൻപിലാണ്. രാജാവ് അവൾക്ക് നേരെ പൊൻചെങ്കോൽ നീട്ടുവാനിടയായി. പ്രാർത്ഥന കേൾക്കുന്ന ദൈവ പൈതലേ, നീ ഏതൊരു വിഷയത്തിന്റെ നടുവിൽ ഉപവസിച്ച് മടുത്തോ, ഇന്ന് ദൈവാത്മാവ് നിന്നോട് പറയുന്നു, നിന്റെ വിഷയത്തിന് മേൽ പൊൻചെങ്കോൽ നീട്ടുവാൻ സ്വർഗസ്ഥ പിതാവ്, അതേ രാജാതിരാജാവ് ഇന്ന് നിനക്ക് വേണ്ടി എഴുന്നേൽക്കുന്ന ദിവസമാണ്. അതേ എസ്തേർ രാജസന്നിധിയിലേക്ക് അവൾ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടി കടന്നു പോയതുപോലെ നിന്റെ ഉപവാസവും പ്രാർത്ഥനയ്ക്ക് മുടക്കം വരുത്താതെ പൊൻചെങ്കോൽ നീട്ടുവാൻ ദൈവസന്നിധിയിലേക്ക് അടുത്തുവാ. കർത്താവ് ഈ ദിവസങ്ങളിൽ എനിക്ക് നിനക്ക് വേണ്ടി പ്രവർത്തിച്ച് എന്റെ നിന്റെ വിഷയത്തിന്റെ മേൽ മറുപടി നൽകി മാനിപ്പാൻ ശക്തനായ ദൈവമായി ഇന്ന് ശങ്കിക്കുന്ന വിഷയത്തിന്റെ മേൽ, അഥവാ രാജാവ് ഇനി എനിക്ക് വേണ്ടി പ്രവർത്തിച്ചില്ല എങ്കിലും ഞാൻ കടന്നു പോകും, എന്റെ ജനത്തിന്റെ വിടുതലിന് വേണ്ടി ഞാൻ കടന്നു ചെല്ലുമെന്ന് തീരുമാനിച്ചവൾക്ക് വേണ്ടി ദൈവപ്രവർത്തി വെളിപ്പെടുത്തിയതുപോലെ ഇന്ന് എത്ര പേർ തയ്യാറാകും? ഒരിക്കലെ ശദ്രക് മേശക് അബേദ്നെഗോ ബാലന്മാർ പറഞ്ഞു, ഈ ദൈവം ഞങ്ങളെ വിടുവിച്ചാലും ഇല്ല എങ്കിലും തീയുടെ ഈ ആഴിയുടെ 7 മടങ്ങ് വർദ്ധിപ്പിച്ചപ്പോഴും അവർ പറഞ്ഞു, വിടുവിച്ചാലും ഇല്ല എങ്കിലും. ഇതായിരിക്കണം വിശ്വാസം, ഇതായിരിക്കണം ധൈര്യം. പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലിന് ദിവസങ്ങളിൽ ആമേൻ ധൈര്യമുണ്ടായിരിക്കട്ടെ. എസ്തറിനെ പോലെ, ആ ശദ്രക് മേശക് അബേദ്നെഗോ ബാലന്മാരെ പോലെ ധൈര്യം സംഭരിക്ക്, ദൈവത്തിൽ നിന്ന് ധൈര്യം ഏറ്റെടുക്ക്. ഹാലേലൂയ. ഇന്ന് ഹാലേലൂയ നമുക്കിവിടെ ഈ ഭാഗത്ത് കാണുവാനായിട്ട് കഴിയുന്നത്, എസ്തേർ രാജാവിന്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലുമ്പോൾ പൊൻചെങ്കോൽ നീട്ടിയിട്ട് രാജാവ് ചോദിക്കുകയാണ്, എസ്തേറെ, നീ എന്തിനാണ് വന്നത്? എന്താണ് നിന്റെ കാര്യം? രാജ്യത്തിന്റെ പകുതിയോളമായാലും ഞാൻ നിനക്ക് നൽകിത്തരാം. Praise the Lord. നോക്കിക്കേ, എത്ര അതിശയിപ്പിക്കുന്ന വാക്കുകൾ. ഒരുപക്ഷെ പേടിച്ച് വിറങ്ങലിച്ച് പോയവൾ എങ്ങനെ മറുപടി കിട്ടും, എങ്ങനെയായി തീരുമെന്ന് ചിന്തിച്ചവൾക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുവെങ്കിൽ, ആമേൻ, ഇന്ന് ഈ പ്രഭാതത്തിൽ ആമേൻ ഭാരത്തോടിരിക്കുന്ന ശങ്കിച്ചിരിക്കുന്ന ചില വ്യക്തികളെ നോക്കി പറയുന്നു, നീ എഴുന്നേൽക്ക്, നീ ധൈര്യപ്പെട്, നീ മുഴങ്കാലിലിരിപ്പാൻ ആമേൻ ഈ ദിവസങ്ങളിൽ ആമേൻ മനസ്സ് വെക്ക്. പ്രാർത്ഥിച്ച് മടുത്തു, ഇനി ദൈവത്തെ കുറ്റം പറയുകയല്ല, നീ ദൈവത്തോട് അടുത്തിയല്ല, എന്നാൽ അവൻ നിന്നോട് അടുത്ത് വരും. നിന്റെ വിഷയത്തിന്റെ മേൽ ഈ ദിവസങ്ങളിൽ പരിഹാരമാ. നിന്റെ വിഷയത്തിന്റെ പരിഹാരത്തിന്റെ ദിനം അടുത്തിരിക്കുക. നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സുദിനം അടുത്തിരിക്കുക. പരിശുദ്ധാത്മാവ് പറയുക, രാജ്യത്തിന്റെ പകുതിയോളമായാലും എന്ന് വെച്ചാൽ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാനിരിക്കുന്ന നന്മ പിശാച് എത്ര കണ്ട് മുടക്കിയാലും, പിശാച് എത്ര കണ്ടത് തടസ്സപ്പെടുത്തിയാലും ഞാൻ നിനക്ക് വേണ്ടി പ്രവർത്തിക്കും, ഞാൻ നിനക്ക് വേണ്ടി എഴുന്നേൽക്കും. നിന്നെ നിന്ദിക്കുന്ന ആമേൻ ദുഷ്ടന്റെ മുൻപിൽ, നിന്നെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിക്കുന്ന, നിന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഹാമാന്യ ശക്തിക്ക് മുൻപിൽ ഞാൻ എന്റെ കരമയച്ചുകൊണ്ട് നിന്നെ വിടുവിക്കുവാൻ ശക്തനായ ദൈവമാ. എത്ര ആമേൻ ദൈവമക്കൾ ആമേൻ പറയുവാൻ തയ്യാറാകും? എത്ര പേർ ഈ പ്രഭാതത്തിൽ വിശ്വസിക്കും? എത്ര പേർ ഈ ദൂത് ഏറ്റെടുക്കും? ഒരെസ്തേറിനെ പോലെ വിശ്വസിക്കുവാൻ തയ്യാറാകെ. അവൾ കടന്നു ചെന്നപ്പോൾ രാജാവിന്റെ പൊൻചെങ്കോൽ അവൾക്ക് നേരെ നീട്ടിയിട്ട് പറഞ്ഞു, രാജ്യത്തിന്റെ പകുതിയോളമായാലും അത് ഞാൻ നിനക്ക് തരാം, നിന്റെ വിഷയം പറ. നാം വിഷയം പറയുവാൻ തയ്യാറായാൽ മതി. അവൾ അവളുടെ കാര്യം അപ്പോൾ പറഞ്ഞു. അവളുടെ അപേക്ഷ രാജാവ് കേട്ടു. അവളുടെ അപേക്ഷയ്ക്ക് രാജാവ് ഉത്തരം നൽകി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മടി കാണിക്കേണ്ട. നമുക്ക് നേരെയും നമ്മുടെ പ്രതികൂലത്തിന് നേരെയും ഇന്ന് നീ പ്രാർത്ഥനാപൂർവ്വം പ്രശ്നങ്ങളെ നേരിടുവാൻ തയ്യാറായാൽ നമുക്കുമീതെയും ഉയർന്നു നിൽക്കുന്ന ഒരു പൊൻചെങ്കോൽ ഉണ്ട്. ദൈവം ആ പൊൻചെങ്കോൽ എനിക്ക് നിങ്ങനക്കുമായിട്ട് ഇന്ന് പകൽക്കാലം അതേ ഉയർത്തുകയാണ്. ആ ദൈവത്തിന്റെ പൊൻചെങ്കോൽ എനിക്ക് നിനക്കും വേണ്ടി ഈ പ്രഭാതത്തിൽ സംസാരിക്കും. അതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് പ്രാർത്ഥനാപൂർവം ദൈവസന്നിധിയിലേക്ക് നമുക്ക് അടുക്കാം. ആ പൊൻചെങ്കോൽ നമുക്ക് വേണ്ടി സംസാരിക്കുന്നു. നമ്മുടെ വിഷയത്തിന് പരിഹാരം സ്വർഗത്തിലെ ദൈവം ആമേൻ നൽകി തരുവാൻ ശക്തനാ. ആകയാൽ ഈ പ്രഭാതത്തിൽ ആമേൻ നമുക്ക് വേണ്ടി നീട്ടപ്പെടുന്ന പൊൻചെങ്കോലിനെ വിശ്വാസത്തിൽ കണ്ടുകൊണ്ട് ദൈവസന്നിധിയോട് അടുക്കുവാൻ ഈ പ്രഭാതത്തിൽ സർവശക്തനായ ദൈവം നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. God bless you all. Maranatha.